നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. പത്രികയിലുള്ളത് പ്രകടനത്തിൽ കാണുമോ? സ്ത്രീ സുരക്ഷയ്ക്ക് മുൻഗണനയുമായി ആം ആദ്മി പ്രകടന പത്രിക പുറത്തിറങ്ങി. സുരക്ഷ ഉറപ്പാക്കാൻ ഡൽഹിക്ക് പതിനഞ്ച് ലക്ഷം ക്യാമറകൾ. പത്രികയിൽ ഡൽഹിക്ക് മോഹന വാഗ്ദാനങ്ങൾ. വെള്ളം മൗലിക അവകാശം. പഴയ തുറുപ്പുചീട്ടായ ജൻ ലോക്പാൽ ബിൽ നടപ്പാക്കുമെന്ന് വീണ്ടും. അഴിമതി തടയാൻ ഹെൽപ്പ് ലൈൻ നമ്പർ. ഡൽഹിയിൽ സൗജന്യ വൈഫൈ. ഗ്ലോബൽ സിറ്റിയാക്കുമെന്ന ഉറപ്പുമായി അരവിന്ദ് കെജ്രിവാൾ. അഴിമതി മതിയായപ്പോൾ പുതുവെളിപാട്. യു ഡി എഫ് വിടാനുറച്ച ബാലകൃഷ്ണപിള്ളയ്ക്ക് പിന്തുണയുമായി Ganesh Kumar M L A. പൊന്നുകൊണ്ട് പുളിശ്ശേരി വച്ചു തന്നാലും ഇനി യു ഡി എഫ് മന്ത്രിസഭയിലേക്കില്ല. മന്ത്രിമാർക്കെതിരെയുള്ള ആരോപണങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്നും ഗണേശ്. വിജ്ഞാനമുള്ളവനെ വിദ്യാഭ്യാസ മന്ത്രിയാക്കണമെന്ന് പി കെ അബ്ദുറബിനെതിരെ പരിഹാസത്തിൽ പൊതിഞ്ഞ ഗണേശിന്റെ ആക്ഷേപം. പോകുന്ന പോക്കിൽ മുഖ്യനൊരു പണി. പാറ്റൂർ ഭൂമിയിടപാടിൽ അന്തിമ തീരുമാനമെടുത്തത് മുഖ്യമന്ത്രിയെന്ന് chief secretary E K Bharat Bhushan. Chief secretary എന്ന നിലയിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസ് വസ്തുതാവിരുദ്ധം. തീരുമാനങ്ങൾ മന്ത്രിസഭയുടേത്. കേസുകൾ വന്നാൽ നേരിടുമെന്നും ഭരത് ഭൂഷൺ. ചീഫ് സെക്രട്ടറി സ്ഥാനത്തുനിന്ന് ഭരത് ഭൂഷൺ വിരമിക്കുന്നത് ഇന്ന്. പുതിയ നിയമനവും വിവാദത്തിൽ. കഥയിൽ നായകൻ, കാര്യത്തിൽ വില്ലൻ. നടൻ ഷൈൻ ടോം ചാക്കോ കൊക്കൈനുമായി കൊച്ചിയിൽ പിടിയിൽ. അറസ്റ്റിലായത് വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ഫ്ളാറ്റിൽ നിന്ന്. ഇതിഹാസ എന്ന ചിത്രത്തിൽ നായകനായ ഷൈനിനൊപ്പം മോഡലുകളായ നാല് യുവതികളും പിടിയിൽ. മയക്കുമരുന്ന് ശേഖരം പിടിച്ചത് കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നിന്ന്. പിടിച്ചെടുത്തത് പത്ത് ലക്ഷം രൂപ വില വരുന്ന കൊക്കൈൻ. ഫ്ളാറ്റിൽ നടന്നത് സ്മോക്കേഴ്സ് പാർട്ടി. പരിപാടി നടത്തിയത് ഓൺലൈൻ സൗഹൃദ കൂട്ടായ്മ. മയക്കുമരുന്ന് എത്തിയത് ഗോവയിൽ നിന്നെന്ന് പോലീസ്. ഫ്ളാറ്റ് ഉടമ നിസാം തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി. നിസാമിന്റെ തൃശൂരിലെ ഫ്ളാറ്റിൽ raid. Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.